അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുജൂദു തിലാവ, തിലാവത്തിന്റെ സുജൂദ് അഥവാ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില ആയത്തുകളുടെ അവസാനത്തിൽ ചില ചിഹ്നങ്ങൾ കാണാറുണ്ട്, മുസല്ല പോലത്തെ ചിഹ്നങ്ങൾ, അല്ലെങ്കിൽ ആയത്തിന്റെ സൈഡിലായിട്ട് സജദ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടാവും. അതല്ല എങ്കിൽ ആയത്തിന് മുകളിലായിട്ട് ഒരു ലൈന് ഉണ്ടാകും. ഇങ്ങനെ 15ഓളം സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ പ്രത്യേകമായിട്ട് സുന്നത്തുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ഒരു മര്യാദയിൽപ്പെട്ടതാണ് തിലാവത്തിന്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത്. അപ്പം സാധാരണയായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് നിസ്കാരത്തിൽ പാരായണം ചെയ്യാറുണ്ട്, നിസ്കാരത്തിനല്ലാത്ത സമയത്ത് നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. അപ്പം നിസ്കാരത്തിൽ ഓതുമ്പോൾ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, നിസ്കാരത്തിലല്ലെങ്കിൽ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത് എന്ന വിഷയമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിസ്കാരത്തിലാണെങ്കിൽ ഉദാഹരണത്തിന് സൂറത്തുൽ അലഖ് ഇഖ്റ ബിസ്മി ഓതുകയാണെങ്കിൽ അതിൻ്റെ അവസാനത്തിലുണ്ടല്ലോ കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. ഇത് ഈ സൂറത്തിന്റെ അവസാന ഭാഗമാണ്. ആ ആയത്തിന്റെ അവസാനത്തിൽ ചെറിയൊരു ചിഹ്നമുണ്ട്, അതിന് മുകളിലായിട്ട് ഒരു ലൈനുമുണ്ട്. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഈ ഓതിയ ആൾക്ക് നിസ്കരിക്കുന്നവനാണല്ലോ, നിസ്കരിക്കുന്നവനാകുമ്പോൾ നേരെ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടത്? കാരണം സൂറത്ത് അവസാനിച്ചിട്ടുണ്ട്. സൂറത്ത് അവസാനിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും പിന്നെ ആയത്തുകളൊക്കെ ഓതുന്ന സമയത്ത് അവസാനിച്ചാലും ഇല്ലെങ്കിലും ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നേരെ സുജൂദിലേക്കാണ് പോകേണ്ടത്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സാധാരണ ചൊല്ലുന്നത് പോലെ സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദിഹി എന്ന് ചൊല്ലുക. പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട ഒരു തസ്ബീഹാണ് സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന തസ്ബീഹാണ് ചൊല്ലേണ്ടത്. ഇനി അത് അറിയാത്ത ആളുകളുടെ സാധാരണ നിസ്കാരത്തിൽ ചൊല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന ആ ഒരു സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന തസ്ബീഹ് ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നേരെ ഈ പിന്നെന്ത് ചെയ്യുക, അല്ലാഹു അക്ബർ. സാധാരണ സുജൂദ് എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ എഴുന്നേൽക്കല്? ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കണം. അതാണ് സാധാരണ നിസ്കാരത്തിലായാലും അല്ലെങ്കിൽ സാധാരണ സുജൂദൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണ് ചെയ്യുക? ആ ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുക, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ നിൽക്കുക. നിന്നതിന് ശേഷമാണ് ഇപ്പോൾ സൂറത്ത് നമ്മൾ പിന്നെ ഇഖ്റ ബിസ്മിയാണല്ലോ ഓതിയത്, അത് ആ പിന്നെ ആ ആയത്തിന്റെ അപ്പം ആ സൂറത്ത് അവസാനിച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യുക? നേരെ നിന്നതിന് ശേഷം മാത്രമേ റുക്കുവിലേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കുവിലേക്ക് പോവുക. അപ്പോൾ നിസ്കാരത്തിൻ്റെ രൂപം ഇപ്പൊ പറഞ്ഞു, നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുജൂദിലേക്ക് പോവുക. സുജൂദ് ഒറ്റ സുജൂദുള്ളൂ. നേരെ സുജൂദ് കഴിഞ്ഞാൽ നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നിൽക്കുക, എന്നിട്ട് ബാക്കി നിസ്കരിക്കുക. ഇതാണ് നിസ്കാരത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ നിസ്കാരത്തിലല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ആ വിശുദ്ധ ഖുർആൻ എടുത്തിട്ട് നമ്മൾ സാധാരണ വെക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുക, ഉയർന്ന സ്ഥലത്ത് തന്നെ വെക്കുക. നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക, നിലത്ത് വെക്കുക, പള്ളിയിലാണെങ്കിൽ പിന്നെ കാർപ്പറ്റിൽ വെക്കുക, ഒരിക്കലും ചെയ്യരുത്. ഇരിക്കുന്ന ഭാഗങ്ങളിലൊന്നും നമ്മൾ ഈ വിശുദ്ധ ഖുർആൻ വെക്കാൻ പാടില്ല. കസേരയിലും വെക്കാൻ പാടില്ല, സ്റ്റൂളുമേലായാലും വെക്കാൻ പാടില്ല. കാരണം അതൊക്കെ നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ഊരയുടെ ഭാഗം വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് വെക്കേണ്ട സ്ഥലമല്ല വിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ വെക്കുന്നത് പോലെ അലമാറയിലോ എവിടെയെങ്കിലുമൊക്കെ എന്ത് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഇപ്പോൾ സാധാരണ വിശുദ്ധ ഖുർആൻ നോക്കി ഓതുന്നവനാണെങ്കിൽ എന്ത് ചെയ്യും, ഏതായാലും അവന് ശുദ്ധി ഉണ്ടാവും. കാണാതെ ഓതുന്നവനാണെങ്കിൽ ശുദ്ധി ഉണ്ടായിരിക്കണം. സുജൂദ് ചെയ്യാൻ പിന്നെ ശുദ്ധി ഉണ്ടായിരിക്കണം, അഥവാ വുളു എടുത്തിരിക്കണം എന്നർത്ഥം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും സുജൂദ് ചെയ്യാൻ വുളു അത്യാവശ്യമാണ്, വുളു നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, വുളു എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീർ കെട്ടണം. നിസ്കാരത്തിലാകുമ്പം പ്രത്യേകം പിന്നെ തക്ബീർ കെട്ടേണ്ട ആവശ്യമില്ല. നിസ്കാരത്തിന്റെ പുറത്താകുമ്പോൾ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ ഖിബിലയിലേക്ക് ഔറത്ത് മറച്ചുകൊണ്ട് നേരെ നിൽക്കുക. സ്ത്രീകളാകുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത്, പുരുഷനാകുമ്പോൾ പുരുഷന്റെ ഔറത്ത് മറച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു, അല്ലാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടുക. കെട്ടിയതിന് ശേഷം നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിലേക്ക് പോവുക. സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദി എന്ന തസ്ബീഹ് ചൊല്ലുക. അതല്ലെങ്കിൽ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന തസ്ബീഹ് ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുക. ഇരുന്നിട്ട് ഒറ്റ സുജൂദുള്ളൂ. ഇരുന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ നിസ്കാരത്തിന്റെ അവസാനം സലാം വീട്ടുന്നത് പോലെ രണ്ട് സലാം വീട്ടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് സലാം വീട്ടുക. ഇതാണ് നിസ്കാരത്തിന് പുറത്തുള്ള ആൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് ഓതുന്നവന് മാത്രമല്ല കേൾക്കുന്നവനും പിന്നെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, സുജൂദ് ചെയ്യാൻ ഒരാൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിന് സാഹചര്യമില്ല, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് 4 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലൽ സുന്നത്തുണ്ട്. ആ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് 4 പ്രാവശ്യം ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഒരാൾ വിശുദ്ധ ഖുർആൻ കാണാതെ ഇങ്ങനെ ഓതുകയാണ്, സൂറത്തുൽ അലഖ് കാണാതെ ഓതുകയാണ്. ഇതെങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓതാണ്. അപ്പോൾ ഓതിയപ്പോൾ അതിന് അവസാനത്തിൽ എന്ത് ചെയ്തു, പിന്നെ ഓത്തിന്റെ സുജൂദ് ചെയ്യണമല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ, ഒന്നുകിൽ ഇപ്പോൾ പിന്നെ ഒതു എടുത്തിട്ട് സുജൂദ് ചെയ്യാം, ഏറ്റവും നന്നായി.
ഇനി അതല്ല, അദ്ദേഹം വുളു എടുക്കാനൊന്നും താല്പര്യമില്ല, ആ സമയത്ത് സാഹചര്യമൊന്നും ഇല്ല എങ്കിൽ 4 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പോൾ ആ ഒരു സുന്നത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വിശുദ്ധ ഖുർആൻ ഓതണമെങ്കിൽ പിന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓതാനാണ് വുളു നിർബന്ധം. കാണാതെ ഓതാൻ എന്തില്ല, വുളുവിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഒരാൾ അങ്ങനെ ഓതുന്ന സമയത്താണ് ഈ പറഞ്ഞ വിഷയം ചെയ്യേണ്ടത്. പിന്നെ ഇനി ഒരാൾ വിശുദ്ധ എല്ലാം വുളു ഉണ്ട്, ഇനി എല്ലാം ഉണ്ടെങ്കിൽ പോലും അയാൾ പിന്നെ സുജൂദ് ചെയ്യാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ ഈ 4 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലല് സുന്നത്തുണ്ട്. അപ്പൊ അതെങ്കിലും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ ഓതുന്ന, കാരണം നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ ഓതുന്നത് അതിൻ്റെതായ ആ ഒരു മര്യാദയോടുകൂടെയാണ്. നമ്മൾ അതിൻ്റെ പ്രതിഫലം കൂടുതലായിട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുകയും അതിൻ്റെ മര്യാദകളൊക്കെ പാലിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മര്യാദയിൽപ്പെട്ട ഒരു കാര്യമാണ് തിലാവത്ത്, പിന്നെ തിലാവത്തിൻ്റെ സുജൂദ് എന്നുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. കഴിവിൻ്റെ പരമാവധി നമ്മൾക്ക് ഉണ്ടാവുന്ന രൂപത്തിലുള്ള മറുപടി പിന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ചാനലിൻ്റെ പേര് Madrasa Quran Padana Sahayi എന്നുള്ളതാണ്. സാധാരണക്കാരായ മുതിർന്നവർക്കും അതുപോലെ തന്നെ യുവാക്കൾക്കും എല്ലാവർക്കും പിന്നെ സഹോദരി സഹോദരന്മാർക്കൊക്കെ പഠിക്കാൻ പറ്റിയതായ ചെറിയ രൂപത്തിലുള്ള ക്ലാസ്സുകളാണ്. പ്രത്യേകിച്ച് റമദാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഖത്മുൽ ഖുർആൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. പിന്നെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താഴെയുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമദാൻ പ്രത്യേകമായിട്ട് ഉപയോഗപ്പെടുത്താനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ ഏത് സമയത്ത് ഓതുമ്പോഴും സുജൂദ് തിലാവ അത് നമ്മൾ ഓർത്തുകൊണ്ടായിരിക്കണം. അതിന് പിന്നെ തിലാവത്തിന് സുജൂദ് ചെയ്യാൻ വേണ്ടി ആരും എന്ത് ചെയ്യണ്ട, ആ ഭാഗം മാത്രം എടുത്തു ഓതുക, അതിൻ്റെ ആവശ്യമില്ല, അത് ചെയ്യേണ്ടതുമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു സുജൂദ് കിട്ടുകയാണല്ലോ, അപ്പോൾ അത് കരുതിയിട്ട് എന്ത് ചെയ്യുക, ആ ഭാഗം മാത്രം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഭാഗം എത്തിയാൽ അവിടെ സുജൂദ് ചെയ്യുക എന്നാണ് നമ്മ മാത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.